Yesterday, the Bharatiya Janata Party released its so-called manifesto for the 2024 elections.
കഴിഞ്ഞ ദിവസം, ഇന്നലെയാണ് BJP അതിന്റെ മാനിഫെസ്റ്റോ, തെരഞ്ഞെടുപ്പിന്റെ പ്രകടന പത്രിക പുറത്തിറക്കിയിട്ടുള്ളത്.
Yesterday was Dr. Babasaheb Ambedkar's birth anniversary.
ഇന്നലത്തെ ദിവസം ബാബാ സാഹേബ് അംബേദ്കറുടെ ജന്മവാർഷിക ദിനം കൂടിയായിരുന്നു.
Yesterday, Modi ji went to Parliament and put a garland on Dr. Babasaheb's statue.
ഇന്നലെ മോദി പാർലമെന്റിലേക്ക് ചെല്ലുകയും അവിടെ അംബേദ്കറുടെ പ്രതിമയിൽ മാലയിടുകയും ചെയ്തു.
But in the manifesto of the BJP, the word Constitution of India is not mentioned even once.
എന്നാൽ BJPയുടെ പ്രകടന പത്രികയിൽ ഒരിടത്തുപോലും ഇന്ത്യൻ ഭരണഘടന എന്ന വാക്ക് പരാമർശിക്കപ്പെട്ടിട്ടേയില്ല.
In the manifesto of the BJP, the word secularism, federalism, social justice, none of these words find a single mention in the manifesto of the BJP.
BJPയുടെ പ്രകടന പത്രികയ്ക്കകത്ത് മതേതരത്വം, ഫെഡറലിസം, സാമൂഹ്യനീതി തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെ അതിൽ പരാമർശിക്കപ്പെടുന്നില്ല.
The only word which is repeated again and again and again.
വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെട്ടിട്ടുള്ള ഒരേ ഒരു വാക്ക് എന്ന് പറയുന്നത്,
What is that word? Do you know? Modi, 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 Modi.
അത് മോദി, മോദി, മോദി എന്നുള്ളത് മാത്രമാണ്.
104 crore Indians, only Modi ji ki guarantee.
മോദിജിക്ക് guarantee മാത്രമാണ് 104 കോടി ഇന്ത്യക്കാർക്ക് അതിനകത്ത് വാഗ്ദാനം ചെയ്യുന്നത്.
For 10 years, what did Modi ji ki guarantee give us?
കഴിഞ്ഞ 10 വർഷം ഈ മോദിയുടെ ഗ്യാരണ്ടി നമുക്ക് എന്താണ് നൽകിയിട്ടുള്ളത്?
What did they give us?
എന്താണ് അദ്ദേഹം നമുക്ക് നൽകിയത്?
You ask the poor women of India.
നമ്മൾ ഇന്ത്യയിലെ പാവപ്പെട്ട സ്ത്രീകളോട് ചോദിക്കുക,
The Modi ki guarantee gave us price rise.
അവർ പറയും സ്ത്രീകൾക്ക് നൽകിയത് വിലക്കയറ്റമാണ് മോദിജിയുടെ guarantee.
The Modi ki guarantee raised the price of one gas cylinder from 400 rupees to 1200 rupees.
മോദിജിയുടെ ഗ്യാരണ്ടിയുടെ ഭാഗമായിട്ട് പാചകവാതകത്തിന്റെ വില ഒരു സിലിണ്ടറിന് 400 രൂപയിൽ നിന്ന് 1200 രൂപയായിട്ടാണ് 10 വർഷം കൊണ്ട് വർദ്ധിച്ചത്.
They promised 2 crore jobs a year.
2 കോടി തൊഴിലവസരങ്ങൾ ഉണ്ടാകുമെന്നാണ് വാഗ്ദാനം നൽകിയത്.
But 10 years, unemployment in India has increased exponentially, setting a record in the history of independent India.
പക്ഷേ 10 വർഷം കഴിയുമ്പോൾ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ തൊഴിലില്ലായ്മ നിരക്കാണ് രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
What is the reality of 10 years?
എന്താണ് ഈ കഴിഞ്ഞ 10 വർഷങ്ങളുടെ യാഥാർത്ഥ്യം?
Inequality of India has increased
ഇന്ത്യയിലെ അസമത്വം വർദ്ധിക്കുകയാണ് ചെയ്തത്.
because of their policies. 1% of India's rich people, they own more than 40% of India's wealth.
BJP ഗവൺമെന്റിന്റെ നയങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ അസമത്വം വർദ്ധിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ സമ്പന്നരായ 1% ആളുകളുടെ കൈവശമാണ് ഈ രാജ്യത്തെ സ്വത്തിന്റെ സമ്പത്തിന്റെ 40%.
For 10 years, the Modi ki guarantee has destroyed democracy in our country.
മോദിയുടെ ഗ്യാരണ്ടി ഇന്ത്യയിലെ ജനാധിപത്യത്തെ തകർക്കുകയാണ് ഈ 10 വർഷം കൊണ്ട് ചെയ്തത്.
Today, any opposition, they are sent to jail.
അതിനെ എതിർക്കുന്നവരാരായാലും പ്രതിപക്ഷ നേതാക്കളെ എല്ലാം തന്നെ ജയിലിൽ അടച്ചുകൊണ്ടിരിക്കുകയാണ്.
For the first time in India, a sitting chief minister of Delhi, Arvind Kejriwal, is in jail. For the first time in India, a sitting chief minister, Hemant Soren, one of the greatest tribal leaders of India, he is in jail.
ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നിലവിൽ മുഖ്യമന്ത്രിയായിരുന്ന, ദില്ലി മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ അദ്ദേഹത്തെ ജയിലിൽ അടച്ചിരിക്കുന്നു. അതുപോലെ ഹേമന്ത് സോറൻ ഇന്ത്യയിലെ അറിയപ്പെടുന്ന ഗോത്രവർഗ നേതാക്കളിൽ ഒരാളാണ്. അദ്ദേഹത്തെ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിലാണ് ജയിലിലടച്ചത്.
But in Modi ji, they have got one machine. One machine.
ഒരു യന്ത്രമാണ് മോദിജിയുടെ കയ്യിൽ ഉള്ളത്.
What is that machine?
എന്താണ് ആ യന്ത്രം?
Best technology machine.
Best technology, ഏറ്റവും നല്ല സാങ്കേതിക വിദ്യയുടെ യന്ത്രമാണ്.
That is a special machine.
അതൊരു പ്രത്യേക യന്ത്രമാണ്.
Anybody, anybody, the biggest robber, the biggest dacoit, the biggest looter, if he goes into that machine, he will become more pure than Ganga Jal. He will become washed in milk. He will become pure. That is the special washing machine of the Modi government.
മോദിജിയുടെ കയ്യിലുള്ള പ്രത്യേക യന്ത്രം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊള്ളക്കാരായിട്ടുള്ളവർ, ഏറ്റവും വലിയ തട്ടിപ്പുകാർ, ക്രിമിനലുകൾ, ഇവരൊക്കെ ആ മെഷീനകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ അതൊരു വലിയ വാഷിംഗ് മെഷീനാണ്. അതിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ അവരെല്ലാം പരിശുദ്ധരായി മാറും, ഗംഗാജലം പോലെ ശുദ്ധിയുള്ളവരായി മാറും. അതാണ് മോദിജിയുടെ കയ്യിലുള്ള പ്രത്യേക യന്ത്രം.
And what is the name of the washing powder?
എന്താണ് അതിൽ ഉപയോഗിക്കുന്ന അലക്ക് പൊടിയുടെ പേരെന്താണ്?
You know. You think Nirma. No, no, not Nirma.
നിർമ്മയൊന്നും അല്ല അത്.
The name of the washing powder for the best washing machine in the world is called ED.
അതെല്ലാവർക്കും മനസ്സിലായല്ലോ, ED ആണ് ആ വാഷിംഗ് പൗഡർ.